നമ്മളിപ്പോൾ ഉള്ളത് മുംബൈ Seagull International ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ്. ഈ ഒരു സ്ഥാപനം ഒരു മലയാളിയുടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? യെസ്, ഇതൊരു മലയാളിയുടെയാണ്. ഒന്ന് രണ്ട് വർഷമല്ല, നാൽപ്പത് വർഷമാണ് Seagull International ഗ്രൂപ്പ് വളരെ സക്സസ്ഫുൾ ആയിട്ട് എച്ച് ആർ സെക്ടറിൽ അവരുടെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു. ആ മലയാളി എന്ന് പറയുന്നത് ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനൻ. അദ്ദേഹമാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ മേധാവി, ഇതിന്റെ ഒരു ലീഡർ. കാരണം നാൽപ്പത് വർഷം മറ്റൊരു നാട്ടിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ it's not easy അല്ലേ? അപ്പം അതിന്റെ ഒരു ഫോർട്ടീത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻസും അതിനോട് അനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് അകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ വന്ന സമയത്ത് ഇവിടെ നോക്കുമ്പോൾ കുറേ ആളുകൾ വളരെ സന്തോഷമായിട്ട് ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാറിനെ കാണുന്നതിന് മുൻപ് തന്നെ നേരെ ഇങ്ങോട്ട് വന്നു. വേറെ ഒന്നുമല്ല, ഇവിടെ ഇവർക്കൊക്കെ ജോലിയുമായിട്ട് നാളെയും മറ്റന്നൊക്കെ ആയിട്ട് എവിടേക്കാ പോകുന്നേ? കഹാചാരി ഒമാൻ.
किधर जा रहे हैं?
യെസ്, ഒമാന് പോവാണ്. അതും നല്ല നല്ല സാലറിക്കാണ് പോകുന്നത്. അപ്പൊ അവരുടെ ഒരു ഹാപ്പിനെസ് ആണ് ശരിക്കും. കുറെ ആളുകൾക്ക് വീട്ടിൽ നിൽക്കുന്ന വിട്ടു നിൽക്കുന്നതിൻ്റെ ഒക്കെ സങ്കടമുണ്ട്, പക്ഷെ അതൊന്നുമല്ല, അവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യാണ് എന്നുള്ളൊരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. സോ സീഗളുടെ എല്ലാ സമയത്തും ഇങ്ങനെ നടക്കും കേട്ടോ, ഈ ഒരു ഡിപ്ലോയ്മെന്റ് നടക്കും. അപ്പൊ ആ ഒരു ടൈമിൽ അവർ അവരുടെ ഫയല് കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് അടുത്ത് നോക്കാം. കോർപ്പറേറ്റ് ഓഫീസാണ്, നല്ല ഭംഗിയുള്ളൊരു ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഗ്രീനറി ടച്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. Hi sir.
Hi, hello. How are you?
Fine, great.
<laughs>
ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, കാരണം ബോംബെയിൽ ഒരു മലയാളി വന്ന് നാൽപ്പത് വർഷമായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തിട്ടുണ്ട് എന്നുള്ളത്.
Mhm. Mm.
മാത്രമല്ല ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത കൂടെ ഉണ്ട് അല്ലേ?
Mm.
നമ്മൾ fortieth ആനിവേഴ്സറിയുടെ സെലിബ്രേഷനും കൂടി ഇന്നാണ്.
And as- ആണ് ആ
യെസ്, ഓക്കെ. അതിനെ കുറിച്ചിട്ട് എന്താണ് സാറിന്റെ മനസ്സിൽ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു വേറൊരു നാട്ടിൽ വന്ന് നമ്മുടെ നാടായി എടുത്ത് നമ്മൾ അതും എസ്പെഷ്യലി എടുത്തു പറയണം കേട്ടോ, കാരണം എച്ച് ആർ മാനേജ്മെന്റ് ആണ്.
ഓക്കെ
നമ്മൾ നേരത്തെ ഞാൻ നോക്കിയ സമയത്ത് ഒരു ടാഗ് ലൈൻ കണ്ടിരുന്നു, നമ്മൾ എംപ്ലോയർ എംപ്ലോയി ബ്രിഡ്ജ് ചെയ്യാണ് എന്നുള്ളത്, ആ ഗ്യാപ്പ് നമ്മൾ ബ്രിഡ്ജ് ചെയ്യാണ് എന്നുള്ളത്.
correct correct okay.
യെസ്, എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ഹാപ്പിനെസ്?
ആക്ച്വലി ഒരു വളരെ പ്രിഷ്യസ് മൂമെന്റ് ആണ് എൻ്റെ ജീവിതത്തിലെ. അതോടൊപ്പം തന്നെ നമ്മളെ സീഗൾ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെയും. ഞാൻ ഓർക്കുമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നവംബർ പതിനേഴാം തീയതി ഞാൻ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറുന്ന സമയത്ത് ഈ ഒരു മുഹൂർത്തത്തിൽ എന്ന് ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ ആലോചിക്കുന്നു, വൈകുന്നേരത്തെ ഫംഗ്ഷൻ വരുന്നുണ്ട്, ഇത്രയധികം ഡിഗ്നിറ്ററീസ് വരുന്നുണ്ട്, അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏഹ് ദൈവത്തിൻ്റെയും ഗുരുദേവൻ്റെ അനുഗ്രഹവും പിന്നെ എൻ്റെ മാതാപിതാക്കളുടെയും എൻ്റെ എല്ലാ ബന്ധുക്കളുടെയും ഈ പിന്നെ ഈ സ് ഇത് നമ്മൾ ഇത്രയും വരെ നാൽപ്പത് വർഷം വരെ എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ച എൻ്റെ എല്ലാ സീ ക്ലിയൻസിൻ്റെ, അതാണ് ഏറ്റവും വലിയ ഒരു സക്സസ് എന്ന്. നമ്മൾ സക്സസ് എന്ന് പറയാൻ എനിക്ക് അറിയത്തില്ല, പക്ഷെ എല്ലാവരും പറയുന്നത് സക്സസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന കാര്യം അതാണ്. അച്ഛനും ഉള്ള സമയത്ത് മുതലേ നമ്മൾ കൊണ്ടുവന്ന ഒരു പ്രൊഫഷണലിസമാണ് നമ്മളുടെ ഈ വിജയത്തിൻ്റെ പിന്നിൽ നിന്നാണ് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുള്ളത്. രണ്ടാമത് പറഞ്ഞ സത്യസന്ധതയോട് കൂടിയിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിന് വിജയം സുനിശ്ചിതമാണ്.
എക്സാക്ട്ലി.
ആ
ഞാനിവിടെ വരുന്ന സമയത്ത് വേറെ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഡിപ്ലോയ്മെന്റ് നടക്കുമായിരുന്നു. കുറേ അധികം ആളുകൾ അവരുടെ ലൈഫ് ഇങ്ങനെ ഡ്രീം കണ്ട് ന- നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുവാണ്.
ആ
സോ ഇത്രയും കാലത്തിനടക്ക് ഓവർ ഫോ ഫോർട്ടി ഇയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് എത്ര എത്ര പേര് ഇങ്ങനെ ഹാപ്പി ആക്കിയിട്ടുണ്ടോ?
മൂന്ന് ലക്ഷം ഫാമിലിയെ നമുക്ക് എംപവർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
എംപവർ ചെയ്യാൻ പറ്റും. എക്സാക്ട്ലി.
അത് ഫാമിലി മാത്രമല്ല നമ്മൾ എംപവർ ചെയ്തിരിക്കുന്നത്, കാര്യം രാജ്യത്തെ കൂടിയാണ്. ഈ മൂന്ന് ലക്ഷം പറയുന്ന ആൾക്കാർ വിദേശ നാണ്യമായിട്ട് ഇന്ത്യയിലേക്ക് ഈ പറയുന്ന നാൽപ്പത് വർഷം കൊണ്ടോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷം കൊണ്ടോ അയച്ച ഒരു എമൗണ്ട് അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ബില്യൺസിലേക്ക് പോകുമായിരിക്കും. കാര്യം ഇന്ത്യ നമ്മളൊരു ഫോറിൻ എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഗൾഫിലുണ്ടായിരുന്ന മല എൻ ആർ ഐസ് ആണ് നമ്മളെ ഫോറിൻ എക്സ്ചേഞ്ച് നമ്മളുടെ ആ, ആ ഒരു റിസർവിനകത്ത് നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റെമിറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ചിട്ട്. അതെനിക്ക് തോന്നുന്നു ഒരു മുപ്പത് ശതമാനത്തിൽ കൂടുതലും നമ്മളുടെ ഈ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ജി സി സിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അവരുടെ ആ വിയർപ്പിൻ്റെ വിലയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Hi Chatraji, hi, hello, welcome, welcome. How are you? Rekhaji, hi, how are you? Where is your son? He's sitting. Please have a seat, no? ഇത് മിസ്റ്റർ രേ ഛത്ര is ഞങ്ങളുടെ നേപ്പാൾ പാർട്ട്ണറാണ്. Rekhaji is our director in Nepal. Both are husband wife. അപ്പോൾ അവരത് ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് അദ്ദേഹം അവരുടെ മക്കളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നതാണ്.
സാർ ഓൾറെഡി ബിസി ഷെഡ്യൂൾ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ള കുറച്ച് സമയമാണ് നമ്മൾ ഗ്രാബ് ചെയ്തത്.
Thank you very much.
Anyways, thank you, thank you so much and all the best for forty years എന്ന് പറഞ്ഞത് it's not easy.
Okay, bye. Okay, bye. Okay, okay, thank thank okay okay okay
And ഇനിയും ദൈവം ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഇതുപോലൊരു വഴികാട്ടിയാവാൻ സീഗൾ ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
okay thank you, thank you very much.
Thank you sir, thank you so much.
Okay.